ഇത് ഏറ്റവും വലിയ മരുന്നായിട്ട് ഉപയോഗിക്കുന്നത് യൂറിക് ആസിഡ് ഉള്ള ആളുകൾ സ്ഥിരമായിട്ട് ഇത് ചമ്മന്തി അരച്ച് കഴിച്ചു കഴിഞ്ഞാൽ യൂറിക് ആസിഡ് ഒരുപാട് വേഗത്തിൽ ഇത് മാറിക്കിട്ടുന്നുള്ളതാണ്. ഞാൻ പല വീഡിയോകളും ചെയ്യുമ്പോൾ ചെയ്തതിന് ശേഷം അത് കണ്ടിട്ട് പലരും വിളിച്ചു പറയാറുണ്ട്, ഇതൊക്കെ എൻ്റെ വീട്ടിലുണ്ടായിരുന്നു, എൻ്റെ വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നിങ്ങളുടെ വീട്ടിലുണ്ടായിരുന്ന ഒരു ചെടിയെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. നിങ്ങളുടെ പലരുടെയും വീട്ടിലുണ്ടായിരുന്നു. ആ ചെടിയുടെ പേരാണ് african malli. ഇത് പലരുടെയും വീട്ടിലുണ്ടായിരുന്നു, ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു, പലരും ഉപയോഗിച്ചിരുന്നു. ഇപ്പോൾ ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഗുണങ്ങളും ബാക്കിയുള്ളതും പറയുമ്പോൾ അവർ പറയും ഇത് ഇപ്പോൾ ഇല്ല, എല്ലാം നശിച്ചു പോയി എന്നുള്ളത്. അപ്പോൾ ഇതിന് ഒരുപാട് ഔഷധ ഗുണമുള്ള ചെടിയാണ് ഈ african malli എന്ന് പറയുന്നത്. മല്ലിയുടെ എല്ലാ ഗുണങ്ങളും ഉള്ളതാണ്. മല്ലിയില നമ്മൾ സ്വന്തമായിട്ട് കൃഷി ചെയ്തെടുക്കണമെങ്കിൽ മാത്രമേ അതിനുള്ള ഗുണം ഉണ്ടാവുള്ളൂ. പുറത്തുനിന്ന് വാങ്ങുന്ന മല്ലിയില വാടി വാടില്ല. നമ്മുടെ പറിച്ച് നമ്മൾ ഉപയോഗിക്കുന്ന മല്ലിയില ഇരുപത്തിനാല് മണിക്കൂറിനകത്ത് വാടിപ്പോവും. പുറത്തുനിന്ന് വാങ്ങുന്ന മല്ലിയില മറ്റു നാടുകളിൽ നിന്ന് വരുന്നത് കെമിക്കലിൽ മുക്കി തരുന്നത് കൊണ്ട് ഒരാഴ്ച വരെ കേടുകൂടാതിരിക്കും. അപ്പോൾ നമുക്ക് മല്ലിയുടെ ഉപയോഗം രസം വയ്ക്കാനോ എല്ലാത്തിനും ഈ മല്ലിയുടെ അതേ ഉപയോഗമുള്ള ഈ african malli നമുക്ക് ഉപയോഗിക്കാം. അതിൽ വലിയ ബുദ്ധിമുട്ടില്ല. ഒരു കടയുണ്ടായിക്കഴിഞ്ഞാൽ അതിൽ നിന്ന് തൈകൾ ഇഷ്ടംപോലെ ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ ഇത് ഒരു ഒരു മരുന്നും കൂടിയാണ്. ആ മരുന്നിനെ കുറിച്ച് ഞാൻ വിശദമായിട്ട് പറയാം. അപ്പോൾ എന്തിനൊക്കെ ഉപയോഗിക്കുക എന്താണെന്നുള്ളതാണ് അറിയേണ്ടത്. അപ്പോൾ നമുക്ക് ഈ african malli എന്നുള്ള ആ വീഡിയോയിലേക്ക് പെട്ടെന്ന് പോവാം. ഇത് african malli, നീളൻ കൊത്തമല്ലി, മൈസൂർ മൈസൂർ മല്ലി, മെക്സിക്കൻ മല്ലി, ബർമ മല്ലി, ചൈനീസ് മല്ലിയില എന്ന് പല പേരുകളിൽ അറിയപ്പെടുന്ന ഒരു ചെടിയാണ് ഇത്. മല്ലിയുടെ ഗുണവും മണവും എല്ലാം ഇതിനുണ്ട്. കേരളത്തിൽ ഇത് എവിടെ നട്ടാലും ഇഷ്ടംപോലെ ഉണ്ടാവും. ഒരടി വരെ ഉയ ഉയരത്തിൽ വരും. ഇതിൻ്റെ ഇലയ്ക്ക് നല്ല നീളം ഉണ്ടായിരിക്കും. ഒരടി വരെ ഇലയ്ക്ക് നീളമുണ്ടാവും, അതിൽ കൂടുതൽ ഉയരത്തിലോട്ട് വരികയും ചെയ്യും. ഇതിൻ്റെ സൈഡെല്ലാം അറക്കവാളിൻ്റെ സൈഡ് മാതിരി ആയിരിക്കും ഈ ഇലയുടെ സൈഡിൽ. പക്ഷേ അത് കൈയൊന്നും മുറിയില്ല. ഇതിന് വളമായിട്ട് നമുക്ക് ചാണകപ്പൊടിയോ വേപ്പും പിണ്ണാക്കോ ആട്ടുംകാട്ടോ കൊടുത്താൽ നന്നായിട്ട് തഴച്ച് വളരും. വേനൽക്കാലത്തും ഇത് നട്ടാൽ വേനൽക്കാലത്ത് മുതൽ നമ്മൾക്ക് നനയ്ക്കേണ്ടതായിട്ട് വരും. ഇതെന്തിനൊക്കെ ഉപയോഗിക്കാം? സാമ്പാറിലിടാം ഇടാം, ചമ്മന്തി അരയ്ക്കാം, സുഗന്ധ ഇലയായിട്ട് ഉപയോഗിക്കാം. സുഗന്ധം ഇല എന്ന് പറഞ്ഞാൽ മറ്റ് കറികളിൽ, ഇറച്ചിക്കറികളിലൊക്കെ ഇറച്ചി ബിരിയാണിയിൽ ഇത് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ഇത് കൊണ്ട് രസം ഉണ്ടാക്കാമെന്ന് ഞാൻ പറഞ്ഞു. മല്ലിയില പോലെ എളുപ്പം വാടിപ്പോവില്ല. മുറിച്ച് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ദിവസം കേട് വരാതിരിക്കും. ചിരവയുടെ നാക്ക് പോലെയാണ് ഇല എന്ന് പറഞ്ഞു. അർക്കവാൾ പോലെയാണ് ഇതിൻ്റെ ഇലയുടെ സൈഡെല്ലാം ഉള്ളത്. ഇളം മഞ്ഞ നിറത്തിൽ ധാരാളം പൂക്കളുണ്ടാവും. അപ്പോൾ പൂക്കളുള്ളതും കായുള്ളതെല്ലാം അതിൻ്റെ കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അവിടെ മുകളിലുണ്ട്. പൂവിൽ നിന്നും കായ ഉണ്ടാവും. ആ കായ വീണ് മുളച്ച് വിത്തുണ്ടാവും. അങ്ങനെയാണ് അതിന് പുതിയ തൈകളുണ്ടാവുന്നത്. കട ചില സമയത്ത് കടയ്ക്കുന്ന് വേര് പൊട്ടിയും ഉണ്ടാവാറുണ്ട്. ഇത് ഇത് തണ്ട് മുറിച്ച് നട്ടാലൊന്നും ഇതൊരിക്കലും ഉണ്ടാവില്ല. പുതിയ തൈകളുണ്ടാവുന്നത് വിത്തിൽ നിന്നാണ് ഉണ്ടാവുന്നത്. പിന്നെ പൂവിൻ്റെ കുല, ഇതിൽ ഒരുപാട് പൂക്കളും കായായിട്ടുണ്ടാവും. അത് മണ്ണിലോട്ട് ചെരിച്ച് വെച്ച് അതിന് മുകളിൽ കുറച്ച് മണ്ണ് വാരിയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവിടെയെല്ലാം പുതിയ പുതിയ വേരുകൾ വന്ന് പുതിയ പുതിയ തൈകളുണ്ടാവുമ്പോൾ നമുക്ക് മുറിച്ച് മുറിച്ച് എടുത്തിട്ട് തൈകളുണ്ടാക്കാം. അപ്പോൾ രുചിയുടെ കാര്യത്തിലും വളരെ നല്ല രുചിയാണ് ഈ african malli. രുചി മാത്രമല്ല, ഗുണവുമുണ്ട്. അപ്പോൾ ഇത് ആൻഡമാൻ ദ്വീപിലൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ മാർക്കറ്റിൽ ഇത് വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നതായിട്ട് കാണാറുണ്ട്. കേരളത്തിൽ പല ഒരു ദിക്കിലും ഇത് വിൽപ്പനയ്ക്കായിട്ട് ആരും തന്നെ കൊണ്ടുവന്ന് വയ്ക്കാറില്ല. ഇത് ഏറ്റവും വലിയ മരുന്നായിട്ട് ഉപയോഗിക്കുന്നത് യൂറിക് ആസിഡ് ഉള്ള ആളുകൾ സ്ഥിരമായിട്ട് ഇത് ചമ്മന്തി അരച്ച് കഴിച്ചു കഴിഞ്ഞാൽ യൂറിക് ആസിഡ് ഒരുപാട് വേഗത്തിൽ ഇത് മാറിക്കിട്ടുന്നുള്ളതാണ്. അപ്പോൾ ഇത് പലരും ഇപ്പോൾ കഴിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഇതിനു മുമ്പുള്ള വീഡിയോ ഇട്ടിരുന്നിട്ട് ഇതിന് ശേഷം പലരും ആവശ്യപ്പെട്ട് യൂറിക് ആസിഡിന് ഞങ്ങൾക്ക് ഈ ചെടി വേണമെന്ന് പറഞ്ഞ് ആവശ്യപ്പെട്ടപ്പോൾ മുൻകാലങ്ങളിൽ കൊടുക്കാറുണ്ട്. ഇപ്പോൾ കൊടുക്കാൻ എൻ്റെ കയ്യിലില്ല. അപ്പോൾ ഓരോ ഒരു അഞ്ചാറ് മാസം കൂടുമ്പോൾ കുറച്ച് തൈകളുണ്ടാവും. ആ തൈകൾ ഓരോരുത്തർ കൊണ്ടുപോകും. പിന്നെ ഒരു വർഷം ആറ് വർഷം മാസം കഴിയുമ്പോൾ വീണ്ടും ഉണ്ടാകുമ്പോൾ വീണ്ടും കൊടുക്കും. അപ്പോൾ യൂറിക് ആസിഡുള്ള ആളുകൾ ഇതിൻ്റെ ഇലയിട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കാം, അരച്ച് ചമ്മന്തിയായിട്ട് ഉപയോഗിക്കാം. ഇതിന് യൂറിക് ആസിഡിനെ എങ്ങനെയാണ് ഉപയോഗിക്കുന്നതിന് ഉത്തമ ഔഷധമായിട്ട് ഉപയോഗിക്കുന്നത്, മൂന്ന് ദിവസം തുടർച്ചയായിട്ട് ഇല വെള്ളത്തിലിട്ട് തിളപ്പിച്ച് ആ വെള്ളം കുടിച്ചാലും യൂറിക് ആസിഡ് കുറയും. ഇത് നമ്മൾ മുസമ്പി, ചെറുനാരങ്ങ നീര് എന്നിവയിൽ ജ്യൂസ് അടിക്കുന്ന സമയത്ത് ഇതിൻ്റെ ഇലയിട്ടുകൊണ്ട് അടിച്ച് കഴിച്ചു കഴിഞ്ഞാൽ ഇതുണ്ട്. അപ്പോൾ ചായയിൽ മുതൽ ചില രാജ്യങ്ങളിൽ ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഇതിൽ കാലിലുള്ള നീര് പോവാനും ഇത് ഈ യൂറിക് ആസിഡ് പോലെ കാലിലുള്ള നീര് പോകാനും ഇതിൻ്റെ ഇല വളരെ ഉത്തമമാണ്. അപ്പോൾ african malli ഞാൻ നട്ട് വളർത്തുന്നുണ്ട്. ഒരു രണ്ട് മാസം ഒരു ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനകത്തുനിന്ന് തൈ ഉണ്ടാവും. തൈ ഉണ്ടാവുമ്പോൾ ഇവിടെ വരുന്നവർക്ക് അയച്ചു കൊടുക്കാറുണ്ട്. ദൂരെ ദിക്കുകളിലേക്ക് ഇത് അയച്ചു കൊടുക്കാറില്ല. അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ പാക്ക് ചെയ്ത് അയച്ചു വരുമ്പോഴേക്കും അവിടെ ചീഞ്ഞു പോയി കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടാണ്. അത് കാരണം ചെടികളാവുന്നതും വേര് പിടിപ്പിച്ച് കൊടുക്കുന്നത് ഇവിടെ വരുന്നവർക്ക് കൊടുക്കുമ്പോൾ ജീവനോടെയുള്ള ചെടികളെ കൊണ്ടുപോകാൻ പറ്റുന്നുള്ളതാണ് ഇവിടെ പ്രത്യേകത. അപ്പോൾ യൂറിക് ആസിഡ് ഉള്ള ആളുകൾക്ക് ഒരു പ്രതിവിധിയായിട്ടാണ് ഈ ഈ african malli എന്നുള്ള ചെടി ഉള്ളത്. അപ്പോൾ അത് കേരളത്തിൽ മാത്രമല്ല, പല വിദേശ രാജ്യങ്ങളിലും അവരിത് മരുന്നായിട്ട് തന്നെ ഉപയോഗിക്കുന്നുണ്ട്. കേരളത്തിൽ ഇന്നും ഇന്നലെയല്ല തുടങ്ങിയത്, ഒരുപാട് നാളായി ആളുകൾ ഇത് കൃഷി ചെയ്യുന്നുണ്ട്, ഉണ്ടാക്കുന്നുണ്ട്, കഴിക്കുന്നുണ്ട്, അവരെ രോഗങ്ങൾ മാറുന്നുണ്ട്. അപ്പോൾ african malli നട്ടു വളർത്തി കഴിഞ്ഞാൽ അതിൻ്റെ നടുവിൽ നിന്ന് ഇതേമാതിരി പൂ കൊലയായിട്ട് പൂവും കായയും എല്ലാം ഉണ്ടാവും. അതാണ് നാം നമ്മൾ നട്ടു വളർത്തുന്നത്. കടയ്ക്കിൽ നിന്ന് അപൂർവമായിട്ട് മാത്രമേ തൈകൾ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ തൈകൾ ഉണ്ടാക്കുന്ന വിധമാണ് ഇപ്പോൾ കാണിക്കുന്നത്. ഇതേമാതിരി ഈ കമ്പ് മുറിച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൽ ഒരുപാട് ചെനപ്പുകൾ ഉണ്ടാവും. ഈ ചെനപ്പുകൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇതിൽ വേര് പിടിപ്പിക്കാം. ഇല്ലെങ്കിൽ ഇത് വെറുതെ മണ്ണിൽ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് മണ്ണ് വാരിയിട്ട് കഴിഞ്ഞാൽ ഇവിടെ നിന്നെല്ലാം വേര് വരും. വേര് വന്നാൽ ഓരോ തൈകളായിട്ട് കിട്ടും. അതുകൂടാതെ ഈ കായയിൽ നിന്നുള്ള വിത്തും വീണ് മുളച്ച് തൈ ഉണ്ടാവും. അങ്ങനെയാണ് തൈ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരുപാട് തൈകൾ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഒരുപാട് പൂക്കളും കായകളും ഉണ്ടാവണം. ഒരുപാട് ചെടിക്ക് നല്ലോണം വളം ചെയ്യുകയും വേണം. എന്നാൽ മാത്രമേ നമുക്ക് ഇത് തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ തൈകൾക്ക് ആവശ്യക്കാർ ഏറെയാണ്. ചില നഴ്സറികളിലൊക്കെ കിട്ടുന്നുണ്ട് ഇതിൻ്റെ തൈകൾ. അപ്പോൾ ഇത് കൊറിയറായിട്ട് അയക്കുമ്പോൾ എന്താ പറ്റുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ മൂന്നും നാലും ദിവസം, രണ്ടും മൂന്നും ദിവസം കഴിഞ്ഞ് കിട്ടുമ്പോഴേക്കും അത് ചെടി കേട് വരും. ആവുന്നത് ഇവിടെ വരുന്നവർക്കാണ് നമ്മളിത് കൊടുക്കാറ്. അപ്പോൾ നിങ്ങളിത് കൃഷി സ്വന്തം എല്ലാവരും വീട്ടിൽ മല്ലി വള മല്ലി വേപ്പി കറിവേപ്പില വളർത്തുന്ന പോലെ ആഫ്രിക്കൻ മല്ലിയും കൂടി വളർത്തണമെന്ന് പറയണം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളുണ്ടെങ്കിൽ പറയുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.